ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കണതേ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പൊരിച്ച ചിക്കൻ ബിരിയാണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മൂന്ന് കിലോ ചിക്കൻ ബിരിയാണിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടുനോക്കുക. അവിടെ മൂന്നര കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കഴുകി വെച്ചിട്ടുണ്ട്. കഴുകി വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം നമുക്കതൊന്ന് മസാല തേച്ച് വെക്കണം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ മൂന്ന് സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നേകാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവർ ആണ് കേട്ടോ. കോൺഫ്ലവർ ഞാനൊരു നാല് സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിന് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ പറയാൻ വിട്ടുപോയതാണ് ആ സമയത്ത്. മസാലപ്പൊടികളെ ഒരുപാട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചട്ടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ കുറേശ്ശെ ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ ഞാനൊരു ഒന്നര സ്പൂണ് സുർക്ക കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. വിനാഗിരി ഇല്ലേ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് പകരം നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടൊക്കെ കൂടെ ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പിന്നെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് വട്ടമുള്ള പാത്രം എടുക്കുക കേട്ടോ നല്ലത്. ചിക്കനൊക്കെ ഇതേപോലെ മസാലയൊക്കെ തേച്ച് വെക്കുമ്പോഴേ എന്നാൽ നല്ല സുഖമായിട്ട് നമുക്ക് ചിക്കൻ ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അത് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, ഒരുപാട് ചിക്കനും ചെറിയ പാത്രം ആകുമ്പോൾ കേട്ടോ. ഞാനാണെങ്കിൽ ഈ ഒരു പാത്രത്തിൽ എടുത്തും ചെയ്തു. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൽ ഇതിലിട്ടിട്ട് തന്നെ ഒക്കെ മിക്സ് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. കൈ കൊണ്ട് നല്ലോണം തിരുമ്മി കുഴച്ച് എല്ലാ ഭാഗത്തും മസാലയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂടുതൽ സമയം ഉണ്ടെങ്കിൽ കൂടുതൽ വെക്കാം കേട്ടോ. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. മസാല തേച്ച് കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മസാലയൊക്കെ അതിൽ പിടിച്ചോളും. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മസാലയൊക്കെ പിടിച്ചു പറ്റുക. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള സവാളയൊക്കെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് കൂടം വെളുത്തുള്ളിയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതേപോലെ ഇഞ്ചിൻ്റെ കഷ്ണങ്ങൾ കണ്ടിട്ടുണ്ടാവും, വലിയൊരു ഇഞ്ചിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നൂറ് പച്ചമുളകും ഒന്നര കിലോ സവാളയും പിന്നെ തക്കാളി ഏഴ് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി നല്ല വലിപ്പമുള്ള തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണമൊക്കെ മതിയാവും കേട്ടോ. തക്കാളി കുറച്ച് അധികം ചേർത്താൽ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അധികം ചേർക്കലുണ്ട്. ഇതൊരു ഒരു കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും കേട്ടോ തക്കാളി. അപ്പോൾ കറക്റ്റ് അളവ് എന്താ പറയണത് വെച്ചാൽ നമ്മളിങ്ങനെ ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്ന സമയത്ത് അങ്ങനെ കമൻറ്റ് ബോക്സിൽ കാണാം കുറേ കൂട്ടുകാർ ചോദിക്കണ് നിങ്ങൾക്ക് കറക്റ്റ് അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഉപകാരമായി എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറയണതാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയലുണ്ട് ഇഞ്ചിനെക്കാട്ടിലും വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം എന്നുള്ളത്. അപ്പോൾ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചൊക്കെ വെച്ചു. പിന്നെ സവാളൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അതും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം അങ്ങനെ സവാളയൊക്കെ തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അത് നമ്മൾ പിന്നെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കങ്ങനെ കണ്ണ് നീറ്റൽ വല്ലാതെ ഉണ്ടാവില്ല കേട്ടോ. എനിക്കാണെങ്കിൽ എളുപ്പം കണ്ണ് നീറും. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കലുണ്ട്. അങ്ങനെ സവാളയൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ ഞാൻ ചെറിയ പാത്രത്തിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ ഇത് എന്താ ഒരു രണ്ട് മൂന്ന് മൂന്നാല് പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും. പെട്ടെന്നാവും കേട്ടോ. നമ്മളിങ്ങനെ നല്ലോണം മുരിയിച്ചെടുക്കുകയൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് അപ്പുറം അപ്പുറം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ വലിയ പാത്രത്തിലിട്ടിട്ട് നമുക്ക് ഒറ്റ ട്രിപ്പിൽ ഫ്രൈ ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഓയിൽ കുറച്ചധികം വേണേനും പിന്നെ ആ ഓയിൽ വേസ്റ്റ് ആക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ എന്താ വെറുതെ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ലല്ലോ, ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. ഇനി ആ ബാക്കിയുള്ള ഓയിലിൽ തന്നെയാണ് കേട്ടോ നമ്മളിത് എന്താ മസാല ഉണ്ടാക്കുകയും ചെയ്യുക, സവാളയൊക്കെ വഴറ്റിയെടുക്കുകയും ചെയ്യുക. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്കുള്ള റൈസ് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. ഞാൻ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പാത്രത്തിക്കൊക്കെ ചെറിയ പാത്രത്തിക്കൊക്കെ ഇട്ടിട്ട് വലിയ ചെമ്പൊക്കെ ഇട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ വെള്ളത്തിൻ്റെ കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊക്കെ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പം അരി തിളപ്പിച്ചൂറ്റില്ലേ ഇനിയും. അന്ന് ഞാൻ ദുൽഹാൻ എന്നുള്ള അരിയാണ് കേട്ടോ എടുത്തിനത്. നമ്മൾ എടുത്ത എടുക്കണ ബിരിയാണി അരിൻ്റെ പേര് ദുൽഹാൻ എന്നേനി. ഇപ്പം നമ്മൾ കൈമാ റൈസാണ് എടുക്കൽ. കൈമാ റൈസിന് നല്ലൊരു സ്മെല്ലാണല്ലോ. അപ്പോൾ ഇത് തിളപ്പിച്ചൂറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആ വെള്ളത്തിൽ പോകും. അപ്പോൾ ഇങ്ങനെ വറ്റിച്ചെടുക്കുകയാണെങ്കിൽ ആ അരിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പുറത്ത് പോവില്ല. നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ ബിരിയാണിക്ക്. അപ്പോൾ ഞാൻ അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണതിൻ്റെ ഇടയിൽ നമുക്ക് എന്തൊക്കെ പണികൾ ചെയ്യുക അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ സവാള തൊലി കളഞ്ഞ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിക്കണല്ലോ, ഇനിയിപ്പോൾ അത് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഈ ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ആ ഒരു സമയം കൊണ്ട് സവാളയൊക്കെ അരിഞ്ഞെടുക്കണുണ്ട്. പിന്നെ ചിക്കനും ശ്രദ്ധിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ആ ചിക്കനൊക്കെ ഫസ്റ്റിൽ നമ്മൾ ഇട്ട് കൊടുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ സ്റ്റീലിൻ്റെ തവി ഇടുമ്പോൾ കമൻറ്റ് ബോക്സിൽ കൂട്ടുകാർ പറയും പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ സ്റ്റീലിൻ്റെ തവി ഉപയോഗിക്കല് താത്താന്ന് പറയും. അപ്പോൾ അതെന്താ വെച്ചാൽ മറ്റേത് മറ്റേ ചട്ടകം കൊണ്ട് കോരിയാൽ കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ തവി എടുക്കണതാണ്. അതുകൊണ്ട് കോരിയാൽ എളുപ്പത്തിൽ കിട്ടും. അപ്പോൾ ഞാൻ അടിയിലൊന്നും തട്ടിക്കാതെ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അടിയിൽ തട്ടിക്കഴിഞ്ഞാൽ എന്താ അതിൻ്റെ ആ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോരും. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ട്രിപ്പ് നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് അതേപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കണുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതാ സവാളയൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ അരിഞ്ഞെടുത്തു, തക്കാളി അരിഞ്ഞെടുത്തു. പിന്നെ നമുക്ക് മല്ലിയിലയും പുതിനയിലൊക്കെ വരണമല്ലോ, അതൊക്കെ കഴുകി അതും കട്ട് ചെയ്തെടുക്കണുണ്ട്. നമുക്ക് ഹെൽപ്പിനൊന്നും ആരുമില്ലാതെ ഒറ്റയ്ക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലെ പിന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ ജോലികൾ തീരും ചെയ്യും. അതേപോലെ തന്നെ പിന്നെ പാത്രങ്ങളൊന്നും അങ്ങനെ കഴുകാനായി വൃത്തികേടായി കിടക്കുകയോ ഒന്നും ചെയ്യൂല. ഒക്കെ അപ്പളക്കപ്പളേ അങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ലാസ്റ്റ് ഒരു ഭാരമായിട്ട് തോന്നൂല. പിന്നെ ഞാനിതിലേക്ക് ചെറുനാരങ്ങ മൂന്നെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ചെറുനാരങ്ങ വലുതാണ്, മറ്റേത് രണ്ടും ചെറിയ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നീരും പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കണത് നമുക്ക് കാറ്ററിംഗ് ഉണ്ട് കേട്ടോ. അത് പുറത്തേക്ക് കൊടുക്കാനുള്ള ബിരിയാണിയാണ്.
അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അധികം ആൾക്കാരും ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. ഇനിയിപ്പോൾ എന്താ ഫസ്റ്റിലൊക്കെ കുക്കിംഗ് ഒക്കെ തുടങ്ങിയ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അറിയൂല ബിരിയാണി ശരിക്കും ഉണ്ടാക്കണതും അളവും കാര്യങ്ങളൊന്നും. അപ്പോൾ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യമാക്കിയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താലും കുറേ സമയമൊന്നും വന്നിട്ടില്ല. പിന്നെ അങ്ങനെ അതൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് സവാളയൊക്കെ വഴറ്റിയെടുക്കണമല്ലോ, മസാലയൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളിവിടെ മൂന്ന് കല്ലുണ്ട് കേട്ടോ. നമുക്ക് പുറത്ത് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇവിടെ തന്നെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കൽ. അപ്പോൾ ഈ ഒരു കല്ല് ഞാൻ ഇവിടെ നിന്ന് എടുത്ത് മാറ്റലില്ല കേട്ടോ. ഇത് ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയ പിന്നെ അതേപോലെ ഓർഡർ കിട്ടുന്ന സമയത്ത് പിന്നെ അതിവിടെ താങ്ങി പിടിച്ച് കൊണ്ടുവന്ന് വെക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാനതങ്ങനെ എടുത്ത് മാറ്റാതെ ഇവിടെ തന്നെ വെക്കണതാട്ടോ. വെണ്ണീറൊക്കെ കോരി മാറ്റും, പിന്നെ അടുപ്പ് ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ എപ്പോഴും ഈ ഒരു കല്ല്. ഇങ്ങനത്തെ അടുപ്പാകുമ്പോൾ എന്താ പറയുക, നമുക്ക് എന്ത് വിറക് വേണമെങ്കിലും ഇതിലിട്ട് കത്തിക്കാം. ഈ ചകിരിയോ ചിരട്ടയോ ഒക്കെ വേണമെങ്കിലും കത്തിക്കാം കേട്ടോ. നല്ലോണം കത്തും ചെയ്യും. അപ്പോൾ തീയൊക്കെ കത്തിയപ്പോൾ ഞാൻ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് നമ്മൾ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ഓയിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ദാ നമ്മൾ അരിഞ്ഞു വെച്ച സവാള അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഈ രീതിയിൽ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ആരും ഹെൽപ്പിനില്ലെങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് തന്നെ, ഇനിയിപ്പോൾ മൂന്ന് കിലോനല്ല അഞ്ച് കിലോന് പത്ത് കിലോനാണെങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. അരി തിളപ്പിച്ചൂറ്റുന്ന സമയത്താണ് പിന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ ഹെൽപ്പിന് വേണ്ടത്. ഇതേപോലെ വറ്റിച്ച് വെക്കുമ്പോൾ നമുക്ക് ആരും അങ്ങനെ ഒപ്പം വേണമെന്നൊന്നുമില്ല, ഒറ്റയ്ക്ക് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതുണ്ടല്ലോ അതൊക്കെ ചേർത്ത് കൊടുത്തു. അതൊക്കെ ഞാൻ അളവ് കാണിച്ചതാണല്ലോ, അതുകൊണ്ട് പിന്നെ ഇതിലേക്ക് ഇട്ടപ്പോൾ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചിരുന്നല്ലോ അതും ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. തീ കത്തണത് നോക്കിയാൽ മതി കേട്ടോ. നല്ലോണം അങ്ങോട്ട് ആളിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ അടി പിടിക്കും. അപ്പോൾ ഒരു പാകത്തിന് തീ മതി, അപ്പോൾ കരിയൊന്നും ചെയ്യൂല. അപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മസാലപ്പൊടികൾ മൂന്ന് സ്പൂണ് ബിരിയാണി മസാല എടുത്തിട്ടുണ്ട്, നാല് സ്പൂണ് വലിയ ജീരകം പൊടിച്ചത് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ നാല് സ്പൂണ് ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണി മസാലയൊക്കെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുക കേട്ടോ നല്ലത്. എന്നാൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, എന്നാൽ തന്നെ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഉണ്ടാവും ബിരിയാണിക്ക്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ആ ഒരു പാക്കറ്റൊക്കെ വാങ്ങിക്കുമല്ലോ, ആ പാക്കറ്റിൽ അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഏലക്കായ, കറാമ്പൂ, പട്ട അതൊക്കെ കുറേശ്ശേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ പിഴിഞ്ഞു വെച്ച ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള തൈരും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ സവാള വഴറ്റിയെടുത്തല്ലോ, ആ ഒരു സമയത്ത് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ പിന്നെ ചതച്ചിട്ട് ചേർക്കുകയാണെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മസാലക്ക്. ഞാൻ പിന്നെ ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ടില്ല. ഇനി ചെറിയ ഉള്ളി തൊലി കളയണമെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പോൾ അതിന് മടിച്ചിട്ട് ഇടാവുന്നതാണ് കേട്ടോ. ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി ഇട്ടാൽ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി ചതച്ച് ചേർത്തോണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു മസാലയിൽ അത്യാവശ്യം കുറച്ച് എന്താ പറയുക കായം പോലെയൊക്കെ ഉണ്ടാവും, മസാല ഉണ്ടാവും ചെറിയ ഉള്ളി ചേർത്താൽ. അതേപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചിട്ട് ചേർക്കുകയാണെങ്കിലും മസാല നല്ലോണം ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതിലിപ്പോൾ നമ്മൾ അത്യാവശ്യം സവാളയൊക്കെ ചേർത്തിക്കണം, മസാലയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ അതിക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുത്തു. പിന്നെ അപ്പം തന്നെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ സമയം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ദം ചെയ്തെടുക്കണ്ട ബിരിയാണി. ദം ചെയ്തെടുക്കുമ്പോൾ ആ ഒരു സമയത്ത് വെന്തോളും ഇനി ബാക്കിയുള്ള ചിക്കനൊക്കെ. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തപ്പോൾ നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുത്തിട്ടില്ല കേട്ടോ, മൊരിച്ചെടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് വേവാണ്ടാവും, അത് ദമ്മിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും. അങ്ങനെ ആ ഒരു ചെമ്പ് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ നമുക്ക് പിന്നെ റൈസ് വേവിക്കാനുള്ള ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട അതൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അരി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിനല്ലോ കഴുകിയാണ്ട്, അപ്പോൾ അത് ഞാൻ ഓട്ടപാത്രത്തിലാക്കി വെച്ചിന് കേട്ടോ, വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ അരി അതിക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുറേ സമയമായിട്ട് വറുത്തെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ വറുത്തെടുക്കുക കേട്ടോ. ആ ഒരു ഓയിലിലിട്ടിട്ട് എന്നാൽ എന്താ പറയുക, അരി വെന്ത് കുഴഞ്ഞു പോവില്ല, അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. പിന്നെ ചില ആൾക്കാർ പറയണ കേൾക്കാം അരി വറുക്കാൻ പാടില്ല എന്നുള്ളത്, അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലർ പറയണ കേൾക്കാം അങ്ങനെ, നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അരി അരിയൊക്കെ ഒന്ന് വറുത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഇതിലേക്കുള്ള വെള്ളം പിന്നെ എന്താ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ, കറണ്ടടുപ്പുമ്മ വെച്ചിട്ടുണ്ടായിന് ഞാൻ. വെള്ളം ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാവരും ഒന്നര കപ്പ് വെള്ളമാണ് എടുക്കുക തോന്നുന്നുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ എനിക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അരി നല്ല സോഫ്റ്റായിട്ട് കിട്ടണം, നല്ലോണം എന്നാൽ വെന്ത് കുഴഞ്ഞു പോവും ചെയ്യരുത്. അപ്പോൾ വെള്ളം കുറച്ച് കുറവേക്കാരം ഒന്നര കപ്പ് ചേർത്ത് കഴിഞ്ഞാൽ. ഞാൻ ഇപ്പോൾ രണ്ട് കപ്പാട്ടോ ചേർക്കൽ. എപ്പോൾ ഉണ്ടാ എപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെ രണ്ട് കപ്പ് ചേർക്കലുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതിനനുസരിച്ചിട്ട് ചേർക്കുക കേട്ടോ. പിന്നെ അതിക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ മസാലയ്ക്ക് ഞാൻ കുറച്ച് പിന്നെ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ എന്താ പറയുക, മസാല അടി പിടിക്കുന്നുള്ള പേടി വേണ്ട. പിന്നെ ഞാൻ അതിലേക്കൊരു വാഴൻ്റെല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാഴൻ്റെല വെച്ച് കൊടുക്കണ കണ്ടാഞ്ഞിപ്പോൾ കമൻറ്റ് ബോക്സിൽ അങ്ങനെ ഉണ്ടാവും, ഇതെന്തൊരു ബിരിയാണിയാണോ ചോദിക്കും. അപ്പോൾ അതെന്തിനാ വെച്ചാൽ നമുക്ക് പിന്നെ മസാല വേറെയും ചോറ് വേറെയും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വാഴൻ്റെല വെച്ച് എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അത് ഇതാ ഇതേപോലെ ഞാൻ കത്തി കൊണ്ട് കണ്ടോ അങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ മേലേക്ക് കയറും. പിന്നെ മസാലയും ചോറും ഒന്നിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ആ ഒരു കുഴപ്പമില്ല, അങ്ങനെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മളെ കസ്റ്റമർ പറഞ്ഞിന് കേട്ടോ, അവർക്ക് മസാല വേറെയും റൈസ് വേറെ ആക്കിയിട്ട് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇല വിരിച്ചു കൊടുത്തതാണ്. പിന്നെ നമ്മളെ ചോറത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടേനി, അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് പിന്നെ ഇതാ ഞാനിവിടെ ഗ്യാസുമ്മൽ ഒരു ചെറിയ കുക്കറാട്ടോ എടുത്തിട്ടുള്ളത്. കുക്കറോ പാത്രമോ എന്ത് വേണേലും എടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യും അതേപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് പിന്നെ ചൂടായി വന്നതിന് ശേഷം അതിക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ബിരിയാണിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സവാള ഫ്രൈ ചെയ്തത് ചേർക്കുമല്ലോ നമ്മൾ. അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതിൽ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സവാള ഒന്നിങ്ങോട്ട് കളറ് മാറി വന്നിട്ട് അണ്ടിപ്പരിപ്പും അതേപോലെ മുന്തിരിയും ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ സവാള ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തേ അത് കരിഞ്ഞു പോകുന്നുള്ള പേടിയില്ലവർക്ക് കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. എന്നാൽ അങ്ങനെ പെട്ടെന്ന് കരിയൂല. ഞാൻ ഇപ്പോൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല, ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. നമ്മൾ വിട്ടു പോകുമ്പോഴൊക്കെയാണ് ഇങ്ങനത്തെ ഒക്കെ അടുപ്പത്ത് വെച്ച് എന്തെങ്കിലും വേറെ ജോലികൾ എടുക്കാൻ പോകുമ്പോഴാണ് കരിയൊക്കെ ചെയ്യുക. ശ്രദ്ധിച്ചിട്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു നെയ്യൊക്കെ ഞാൻ കുറച്ച് പിന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നെയ്യിൽ ആ ഒരു എന്താ മല്ലിയിലിൻ്റെയും പുതിനയിലിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറും കൂടെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെ ഓരോ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറിച്ച് വെച്ചോണ്ട് ചില കൂട്ടുകാരൊക്കെ പറയലുണ്ട് ഒരുപാട് ടിപ്പും കാര്യങ്ങളൊക്കെ haifa kitchen നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കറിയണൊക്കെ ഞങ്ങൾക്കും പറഞ്ഞു തരലുണ്ട്. അപ്പോൾ നമുക്കിനി ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചോറ് ഞാനൊന്ന് ആദ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നാലുള്ള ആ താഴെയുള്ള ചോറ് മേലേക്ക് വരും കേട്ടോ. താഴത്തത് നല്ലോണം വെന്തും ചെയ്തേക്കും, മേലത്തത് അത്രക്കണ്ട് വേവായിട്ടും ഉണ്ടാവില്ല. ഇങ്ങനെ എന്താ നല്ല ചൂടിൽ കിടക്കുമ്പോഴേ താഴെ ഭാഗത്തല്ലേ നല്ലോണം ചൂടുണ്ടാവുക. അപ്പോൾ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ദം ചെയ്തെടുക്കുന്ന പാത്രത്തിൽ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തത്, സവാളയൊക്കെ ഫ്രൈ ചെയ്തത് കുറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ബിരിയാണി മസാലയും ഒന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മസാല ചേർക്കുമ്പോഴേ കുറച്ച് ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു മസാലേൻ്റെ കുത്തലുണ്ടാവും. കുത്തലൊന്നും വേണ്ട, നമുക്ക് കറക്റ്റ് ഫ്ലേവറും കാര്യങ്ങളും കിട്ടിയാൽ മതി. അപ്പോൾ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ബാക്കിയുള്ള ചോറും ഞാൻ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്കും അതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ചേർത്ത് കുറച്ച് ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നെയ്യ് ഉരുക്കിയതുണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ടോ. നെയ്യ് എപ്പോഴും ഉരുക്കിയിട്ട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ബിരിയാണിക്ക്. അങ്ങനെ നമ്മൾ അതൊക്കെ അടച്ച് വെച്ച് ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് തീ കത്തിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ അത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിരട്ട ഉണ്ടെങ്കിൽ ഒരു മൂന്നാല് ചിരട്ട ഇട്ടിട്ടൊന്ന് പാളിപ്പിച്ച് കത്തിച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ ചെയ്യണ പോലെ ഓലക്കൊടി വെച്ചിട്ട് കത്തിക്കുക. ഞാൻ ഓലക്കൊടി വെച്ചാണ് കേട്ടോ കത്തിക്കൽ. അപ്പോൾ ഇങ്ങനെ ചില കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ ചോദിക്കലുണ്ട്, ഈ ഓലക്കൊടി വെച്ച് കത്തിക്കുമ്പോൾ പുക ചോദിക്കൂലേ എന്ന് ചോദിക്കലുണ്ട് കേട്ടോ. പുക ചോദിക്കൊന്നുമില്ല കേട്ടോ. പുക അങ്ങനെ പുകയണില്ലല്ലോ, നമ്മൾ കത്തിക്കല്ലേ ചെയ്യണത്. പുകഞ്ഞ് കിടക്കൂലേ അപ്പോഴേക്കാരം പുക ചുവക്കലൊക്കെ. ഇതങ്ങനെയല്ല കേട്ടോ, നല്ലോണം ചുറ്റുഭാഗവും ഞാൻ തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഭാഗത്തും ഈ ഒരു ഭാഗത്തും ആ ഒരു ഭാഗത്തൊക്കെ ഓലക്കൊടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുറ്റിനും കത്തുമ്പം എല്ലാ ഭാഗത്തും തീ ഒരേപോലെ ആവും. അപ്പോൾ ആവി പെട്ടെന്ന് മേലേക്ക് കയറും. തീ കത്തിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ അടപ്പിൻ്റെ അടുത്തേക്ക് നോക്കുമ്പോൾ അറിയാം ആവി കയറുന്നത്. അപ്പോൾ ആവി കയറുന്ന സമയത്ത് ആ തീ അങ്ങോട്ട് കെടുത്തിയാൽ മതി. മേലേക്കൊരു വെയിറ്റും വെച്ച് കൊടുത്താൽ ബിരിയാണി ഉഷാറായിക്കോളൂ കേട്ടോ. അപ്പോൾ അത് ദം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ തീയൊക്കെ കത്തി കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ഒരു ഇഷ്ടികൊക്കെ അതിൻ്റെ മേലെ വെച്ച് കൊടുത്തിന്. വന്നിട്ട് അതിക്കുള്ള സാലഡ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ സവാളയൊക്കെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിന്. അതേപോലെ പച്ചമുളകും ചെറിയൊരു കഷ്ണം കക്കരിയൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ അതിലേക്ക്. അങ്ങനെ തൈരും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ അച്ചാറാണ് കേട്ടോ കൊടുക്കൽ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ ഫുഡ് കൊണ്ടുപോകാനാവുന്ന സമയത്ത് അതാണ് കൊടുത്തയച്ചാൽ മതി. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യാണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യാം. പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കഴുകാനൊക്കെ. പിന്നെ ഇത് നോമ്പ് തുറക്കുന്ന സമയത്തിന് കഴിക്കാനുള്ളതല്ല കേട്ടോ. പിന്നെ ഇത് അവർക്ക് വാർപ്പിനോ എന്തിനോ ഉള്ളതാണ്. അപ്പോൾ ഉച്ചക്കൊക്കെയാണ് വേണ്ടത്. രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് കൊടുത്തയക്കാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വേണമെന്ന് പറഞ്ഞിനി. അപ്പോൾ നമ്മളോട് തന്നെ ചോറ് പൊട്ടിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഞാനിതാ ചോറൊക്കെ പൊട്ടിച്ച് കൊടുക്കണ്ട കേട്ടോ സമയമായപ്പോൾ. നമ്മളിതിപ്പോൾ ഇത് ദം ചെയ്തെടുത്തിട്ട് ഇപ്പോൾ സമയം കുറേ ആയിക്കണം കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂർ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ആദ്യം പറഞ്ഞിന് ഉച്ചക്കൊക്കെയാണ് അവർക്ക് വേണ്ടത്, പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേന് വേണം പറഞ്ഞിന്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ഉണ്ടാക്കുകയും ചെയ്ത്. പിന്നെ ഒരു വിളിച്ച് പറഞ്ഞ് രണ്ട് മണിയൊക്കെ ആയിട്ട് കൊടുത്തയച്ചാൽ മതി എന്നുള്ളത്. അപ്പോൾ ചോറൊക്കെ പാകത്തിന് വെന്ത് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ മസാലയൊന്നും അടി പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. നല്ല ബിരിയാണി ആയിന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ
പെരുന്നാളിന് പൊരിച്ച ബിരിയാണി ഉണ്ടാക്കണ പോലെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you for watching.